ദാരിദ്ര്യം ഒരു മനുഷ്യനെ കാഫിറാക്കാൻ പോന്നതാണ് എന്ന് ഹബീബന സാഹു അലഹി വസ്ല്ല തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ദാരിദ്ര്യം വരുന്ന വഴികളെ മോമിനിയങ്ങളായ ആളുകൾ സൂക്ഷിക്കേണ്ടതാണ് പല കിതാബുകളിൽ പല സ്ഥലങ്ങളിലായി പല ഇമാമിയങ്ങളും ദാരിദ്ര്യം വരുന്ന വഴികളെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട് ഹദീസിൽ നിന്ന് വ്യക്തമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂറത്തിൽ വാക്കിയ എല്ലാ രാത്രിയിലും ഓതിയാൽ അവന് ദാരിദ്ര്യം വരൂല എന്നാണ് ആരെങ്കിലും സൂറത്തുൽ വാക്കിയ എല്ലാ രാത്രിയും ഒരു തവണ ഓതിയാൽ അവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂല എന്ന് മുഹമ്മദ് നബി സല്ലാഹു അലൈവിസ്ലം പറഞ്ഞിട്ടുണ്ട് പൈസ അല്ലല്ലോ ശരിക്കും പ്രശ്നം പൈസ ഉണ്ടായ ബന്ധ കുഴപ്പം ഒരു കുഴപ്പമില്ല മുതലുമായി ബന്ധപ്പെട്ട ഹൃദയമാണ് വാസ്തവത്തിൽ പ്രശ്നമുള്ളത് തീരെ പൈസ ഇല്ലാത്തൊരാള് ഭയങ്കര പൈസക്കാരനെ മാരിത്തെ അഹങ്കാരിയാണെങ്കിൽ അതുവരെ മാതിരി തന്നെ ഉള്ളു പൈസ ഇണ്ട് പൈസ ഇല്ലെന്നുള്ള പ്രശ്നം ലോകത്ത് കഴിഞ്ഞു പോയ ഒരുപാട് ആളുകൾ പൈസ ഉള്ള ആൾക്കാരെ ം സുൽത്താൻ മഹിയുദ്ദീൻ അബ്ദുൽ കാദിരിൽ ജീലാനിറിയ പണക്കാരനായിരുന്നു ബഹുമാനപ്പെട്ട സയ്യദുന സുലൈമാൻ നബി അലൈഹി സ്വലാമ രാജാവാണ് ദാവൂദ് നബി അലൈഹി രാജാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്ലാമ രാജാവിന്റെ മകനാണ് അപ്പൊ പൈസ അല്ല പ്രശ്നമുള്ളത് പൈസ ഉള്ളവന്റെ മനസ്സിനാണ് പ്രശ്നമുള്ളത് മനസ്സ് നന്നായ പൈസ പ്രശ്നമല്ല ദീനിയ എല്ലാ കാര്യത്തിനും പൈസ വേണല്ലോ അപ്പൊ എന്താ പൈസക്കല്ലല്ലോ പ്രശ്നമുള്ളത് അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം നമ്മൾ ഭയപ്പെടുകയും നമ്മൾ പക്ഷെ ഒരു പ്രശ്നമുള്ള എന്താ വെച്ചാല് മുതല് തരണേ പഠിച്ചോനേം തുറക്കാൻ പാടില്ല പിന്നെന്താണ് പൈസ എന്താ അഥവാ അള്ളാഹുവേ ധാരാളമായി ജക്കാത്തും സ്വതക്കയും കൊടുക്കാൻ അവസരം നൽകണേ റബ്ബേ അള്ളാഹു നമുക്കൊക്കെ ധാരാളം സ്വതക്കയും സക്കാത്തും കൊടുക്കാനുള്ള അവസരം നൽകട്ടെ എന്ന് ഓൻ അത്ര പൈസ ഉണ്ടായാലും ഒരു വഴപ്പും വരൂല്ല നെമറിച്ച് ധ്വാൻറെ അതാണ് ഈ ധ്വാന്റെ ആദാബുകൾ എന്ന് പറഞ്ഞത് അപ്പോ ഓരോന്നിനും ആശുപത്രി ഒരാൾക്കുണ്ടെങ്കിൽ പഠിച്ചോനെ ഈ നാട്ടുകാർക്കൊക്കെ ദണ്ണുണ്ടാക്കണേ നല്ലത് വർക്കണ്ടേ അള്ളാഹുവേ ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും അസുഖം എന്റെ ആശുപത്രി കാരണമായി നീ നീശിഫയാക്കണേയല്ലോ എന്നാണ് ഇത് വറക്കേണ്ടത് ഇതാണ് ധ്വാൻറെ ആദാബുകൾ അപ്പോ റക്കത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കണം ഒരുപാട് പൈസ നല്ല ഇള്ളയില് വറക്കത്ത് ഉണ്ടെങ്കിൽ ആവശ്യം കഴിച്ച് ബാക്കിയുണ്ടാവും ഇള്ളയില് ഒരു ലക്ഷം റുപ്യ ഉണ്ട് പക്ഷെ ഓന് ഒരു ലക്ഷത്തി പതിനായിരം റുപ്യ ഓരോ ദിവസവും ചിലവുണ്ടെങ്കിൽ ഓൻ കടം കൂടിക്കൊണ്ടേയിരിക്കും നിലമറിച്ച് ആയിരം റുപ്യ വരുമാനമുള്ളൂ എണ്ണൂറ് റുപ്യ കൊണ്ട് കാര്യമൊക്കെ നടന്നു പോവുകയാണെങ്കിൽ ഇരുന്നൂറ് ചുപ്യ എന്നും ബാക്കി ആയിക്കൊണ്ടിരിക്കും അതാണ് വറക്കത്ത് ഉണ്ടാവലും ഇല്ലാതിരിക്കലും തമ്മിലുള്ള വ്യത്യാസം അതുകൊണ്ട് ബറക്കത്തിനെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എല്ലാ വിഷയത്തിലും ബറക്കത്തിനെ സൂക്ഷിക്കണം ഭക്ഷണമാണെങ്കിൽ വസ്ത്രമാണെങ്കിൽ താമസരാണെങ്കിൽ അതിലൊക്കെ ബറക്കത്ത് സൂക്ഷിക്കണം വസ്ത്രം കഴിക്കുന്ന സുപ്രയിൽ അമ്പിയാക്കയുടെ പേരുള്ള ഒരാളുണ്ടായാൽ ആ ഭക്ഷണ തലകൾ ഭറക്കത്തുണ്ടാകുമെന്ന് മുസ്തഫായ നിപിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിന് നബിതങ്ങളുടെ പേരായാൽ പ്രത്യേകിച്ചും മുഹമ്മദ് എന്ന് പേരുള്ള ഒരാൾ സല്ല അലി ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിലിരുന്നാൽ അതിലിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നബിമാരുടെ പറക്കത്തുണ്ടാവുമെന്നാണ് തിന്നുന്നതിൽ ഉണ്ടായിരിക്കൽ മുസ്തഹ സുപ്രയിൽ നബിമാരുടെ തിന്നുന്നതിൽ ഉണ്ടായിരിക്കൽ മുസ്തഹ സുപ്രയിൽ തിരുമുസ്തഫൻ സവിശേഷമാ ബറക്കത്ത് എത്തിടാൻ പര്യാപ്തമാ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബറക്കത്ത് തരുന്നതാണ് വസ്ത്രത്തിൽ ഭറക്കത്തുണ്ടാവാൻ ബഹുമാനപ്പെട്ട അലിയോധിയുള്ളവന് ചെയ്തിരുന്ന ഒരു പരിപാടി കിതാബിൽ കാണാം അല്പം വെള്ളം അതിൽ ഇഹ്ലാസ് സൂറത്തും കതിർ സൂറത്തും കാഫിറുന സുറത്തും അത കതിർന്നാൽ ഇന്നാൻസന്ന പുല്യുൽ കാഫിറോൻ ഇഖ്ലാസ് മൂന്ന് സൂറത്ത് അതെ എന്നിട്ട് ആ വസ്ത്രത്തിൽ കൊടയ എന്നിട്ട് ആ വസ്ത്രം ധരിക്ക ധരിക്കത്തുണ്ടാകുമെന്ന് സയ്യു നാരി പറഞ്ഞിട്ടുണ്ട് തിങ്കളാഴ്ച പുതിയ വസ്ത്രം വാങ്ങി ധരിച്ചാൽ വറക്കത്തുണ്ടാകുമെന്നുണ്ട് ബുധനാഴ്ച പുതിയ വസ്ത്രം വാങ്ങി ധരിച്ചാൽ വറക്കത്തുണ്ടാകുമെന്നുണ്ട് വെള്ളിയാഴ്ച നല്ല വസ്ത്രം ധരിച്ചാൽ വറക്കത്തുണ്ടാകുമെന്നുണ്ട് വസ്ത്രം ധരിക്കണേനെ നല്ല നീയത്തിയണം അവറത്ത് മറക്കാൻ എന്നാണ് വസ്ത്രം ധരിക്കുമ്പോൾ നീയത്തി ചെയ്യേണ്ടത് അല്ലെങ്കിൽ ജസതിന്റെ അയബ് മറക്കാൻ എന്നും നീയത് ചെയ്യാവുന്നതാണ് ശരീരത്തിന്റെ കേടുകൾ മറക്കാൻ വേണ്ടി ഞാൻ വസ്ത്രം ധരിക്കുന്നു അല്ലെങ്കിൽ അവറുത്ത് മറക്കാൻ വേണ്ടി വസ്ത്രം ധരിക്കുന്നു ഇങ്ങനെ നല്ല വറക്കത്തുണ്ടാവുന്ന ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുക നിസ്കരിക്കാൻ തജമ്മുരാകുക ഭംഗിയാവുക എന്നത് വളരെ നല്ലൊരു കാര്യമാണ് എന്നാ ഇപ്പൊ നമ്മളെല്ലാരും ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് പെരയലാണ് ഉള്ളത് അപ്പൊ കള്ളുത്തുണി എടുത്താണ്ടൊക്കെ നിസ്കരിച്ചു കള്ളിത്തുണിക്ക് കുഴപ്പമില്ല പക്ഷെ അസീനത്തുള്ളത് ഭംഗിയുള്ളതായിരിക്കണം എന്നാ വി അതായത് ആളുകളുടെ മുമ്പിലാവുമ്പോ നമ്മൾ വല്ല വല്ല വസ്ത്രം ധരിക്കും അള്ളാന്റെ മുമ്പിലാവുമ്പോ നമ്മള് പിന്നെ സ്പ്രിങ് പോലത്തെ കള്ളിത്തുണി ഒക്കെ എടുത്ത് നിസ്കരിച്ചാൽ പോരാ സയ്യുദിനാ ഇമാമുന ബുഹനീഫു നിസ്കരിക്കാൻ മാത്രമായി നല്ല ജോഡിവസ്ത്രമുണ്ടായിരുന്നു ആയിരത്തി അഞ്ഞൂറ് വെള്ളി നാണയം അതിന് വിലയുണ്ടായിരുന്നു എന്ന് അപ്പോ നാണസ്കരിക്കണത് എന്ന് എഴുതിയിട്ട് അവനാന്റെ പെണ്ണുകളും കുട്ടികളും മാത്രമേ കാണാളുള്ളൂ എന്ന് എഴുതിയിട്ട് പിന്നെ ആകാത്ത കള്ളിത്തിനെടുത്തു കാണ്ടോ കക്ഷം കൂറിയ പനിയെടുത്തു കാണ്ടോ എന്ന് നിൽക്കരിച്ചെരുത് നല്ല നെങ്കുപ്പായം വേണം അതുപോലെ നമ്മൾ ഭർക്കത്ത് നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ വളരെയധികം സൂക്ഷിക്കണം ഒരുപാട് കാര്യങ്ങൾ വറക്കത്തിനെ നഷ്ടപ്പെടുത്തും വൈദ്യന്മാരെ ബഹുമാനിക്കാതിരിക്കൽ വസ്ത്രം നഷ്ട പിന്നെ ഭറക്കത്ത് നഷ്ടപ്പെടുത്തുന്നതാണ് എന്ന അതുപോലെ ഉലമാക്കന്മാരെ ബഹുമാനിക്കാതിരിക്കലും വറക്കത്ത് നഷ്ട നഷ്ടപ്പെടുത്തും ഹറാമിൻ്റെ പണം കൊണ്ടു വസ്ത്രം ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ ഭറക്കത്ത് നഷ്ടപ്പെടും ശനിയാഴ്ച ഷോപ്പിംഗ് നടത്തിയാൽ വറക്കത്ത് നഷ്ടപ്പെടും ശനിയാഴ്ച പുതിയ വസ്ത്രം ധരിച്ചാലും ധരിക്കാൻ തുടങ്ങിയാലും ജീവിതത്തിന്റെ ഭരക്കത്ത് നഷ്ടപ്പെടും അങ്ങനെ ആദത്തായി ചെയ്യുന്ന കാര്യങ്ങൾ സ്ഥിരമായി അദ്ധാതിയെല്ലുന്ന ആള് സ്ഥിരമായി മങ്കൂസ് മരുതോദനാല് റവാത്തിനംസ്കരിക്കണാല് സ്ഥിരമായി വിത്രിസ്കരിക്കണാള് സ്ഥിരമായി ആദത്തായി ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിവാക്കിയാൽ ഭരക്കത്ത് നഷ്ടപ്പെടും അപ്പൊ അങ്ങനെ വന്നാൽ കഥ കിട്ടണം ഇങ്ങനെ പാത്രത്തിലുള്ള സാധനം കൊട്ടിയെടുത്താല് അരിന്റെ പക്കറ്റിൽ കൈയിട്ടിട്ട് കൊണ്ട് ഇങ്ങനെ അളന്നിട്ട് അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ട് അളന്നിട്ടാണ് എടുക്കേണ്ടത് കൊട്ടിയെടുത്താൽ വറക്കത്ത് നഷ്ടപ്പെടുന്ന സയ്യുദനായി ഒരു കാരക്ക പാത്രം മുസ്തഫായ വിധങ്ങൾ നൽകിയിരുന്നു അതിൽ നിന്നാവശ്യമാകുമ്പോ അങ്ങനെ എടുത്ത് തിന്നും ഒരു ദിവസം കൊട്ടി വെക്കി എന്നാ അപ്പൊ തീർന്നുപോയി നബിസല അലി വല്ല മാതങ്ങോട് പറഞ്ഞപ്പോ പറഞ്ഞു അതിനിങ്ങനെ എടുത്ത് കഴിക്കുകയാണെങ്കിൽ നിനക്ക് കുറെ കാലം കഴിക്കാമായിരുന്നു കൊട്ടിയാൽ വറുക്കത്ത് പോകും വിവാഹത്തിൻ്റെ വിവാഹത്തിന്റെ ചെലവ് കൂടിയാൽ വലിയ കല്യാണം നടത്തിയാൽ വർക്കത്ത് കുറയും വലിയ അലോക്കിൻ്റെ കല്യാണം നടത്തിയാലൊക്കെ കുറച്ച് കഴിയുമ്പോൾ പ്രശ്നാൽ കാണലുണ്ട് എല്ലാവരും അല്ല ഞാൻ പറഞ്ഞത് ബർക്കത്ത് കുറയും ഇങ്ങനെ മടി കാരണം തൊഴിൽ ചെയ്യാതിരുന്നാൽ അവസാനം കൈനീട്ടിയാചിക്കേണ്ടി വരുമെന്ന് തഴവ ഉസ്താദിന്റെ അൽമവാഹിബുൽ ജലീയയിലുണ്ട് അങ്ങനെ സലാഹുദ്ദീൻ സുലൈമാൻ എന്ന മറവ് ചെയ്ത ഒരാള് സൂഫിയായ ഒരു വലിയ മനുഷ്യൻ മഹാനവറുകൾ ഒരുപാട് ദാരിദ്ര്യം വരുന്ന കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ച് തന്റെ കസീലിങ്ങനെ എണ്ണി പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് നമുക്ക് സമയത്തിന്റെ പരിമിതി ഉണ്ട് ഓടിച്ചു പറയാം ശരീരത്തിൽ വെച്ച് വസ്ത്രം തുന്നുക അടിച്ചു ഓരിയത് മുലയിൽ കുട്ടിവെക്കുക രാത്രി അടിച്ചു വാരുക ഉമ്മരപ്പടിയിൽ നിന്നിരിക്കുക ചെള് കൊത് മൂട്ട ഈച്ച തുടങ്ങിയവയെ കരിച്ചു കളയുക ഉള്ളിയുടെ തോല് കത്തിച്ചു കളയുക ഇങ്ങനെ അങ്ങനെ കുറെയാണ് ലഭിചരിക്കുക പലിശ വാങ്ങുക കാറ്റിനെ ചീത്ത പറയുക തെമ്മാടികളോട് പിന്തുടരുക ബാത്ത് വലത്തേ വലത്തേക്കാല് മുന്തിച്ചു കിടക്കുക പള്ളിയിലേക്ക് ഇടത്തേ ഇടത്തേകാല് വെച്ച് കിടക്കുക റൊട്ടി അലക്ഷ്യമായി ഒലിച്ചെറിയുക പത്തിരിയും റൊട്ടിയും ഒക്കെ ബന്നി റസ്ക് ഒക്കെ തുണി കൊണ്ട് അടിച്ചു വാരുക തുടക്കനല്ലട്ടോ അടിച്ചു വരാൻ വേണ്ടി തുണി ഉപയോഗിക്കുക ദാരിദ്ര്യം ഉണ്ടാക്കും പ്രാവുമായി കളിക്കുക നഖം കടിച്ചു മുറിക്കുക ഉമ്മിക്കരി കൊണ്ട് പല്ല് തേക്കുക വസ്ത്രമില്ലാതെ കിടന്നുറങ്ങുക ഒറ്റക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ജനാഭത്തോടുകൂടി ഭക്ഷണം കഴിക്കുക ഇമാങ്കാരിയും ഇസ്ലാങ്കാരിയും നല്ല ഞാൻ ഈ പറഞ്ഞിട്ടുള്ളൂ ഞാൻ എല്ലാവരും കൂടി എന്റെ നേരത്ത് തിരിയൊന്നും വേണ്ട ഭറക്കത്തെ നഷ്ടപ്പെടുമെന്ന് സലാഹുദ്ദീൻ സുലൈമാൻ റഹിന് എന്ന് സൂഫി വര്യൻ അടയാളപ്പെടുത്തിയ കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞതാണ് ഗുരുവിന്റെ മുമ്പിൽ നടക്കുക മാതാപിതാക്കളെ പേര് പേരുവിളിച്ച് അഭിസംബോധന ചെയ്യുക കക്കൂസിൽ നിന്ന് ഓതു ചെയ്യുക കാണുന്ന കൊള്ളികളെല്ലാം എടുത്ത് പല്ലിൽ കുത്തുക അതിനുവേണ്ടി നിശ്ചയിച്ച ശുദ്ധമായ സാധനമാണ് കുഴപ്പമില്ല മണ്ണ് തേച്ച് കൈ കഴുകുക അതായത് സോപ്പൊന്നുണ്ടായില്ല അപ്പം മണ്ണെണ്ണ തിച്ചുകൊണ്ട് കഴുകുക എടുത്ത വസ്ത്രം ഉപയോഗിച്ച് മുഖം തുടക്കുക തുണിന്റെ തലപ്പൊണ്ട് മുഖം തുടക്കുക പൊട്ടിയ ചേർപ്പ് കൊണ്ട് തല വൃത്തിയാക്കുക നിന്ന് പാൻറ് ധരിക്കുക പാൻറ് ഇരുന്നിട്ടാണ് ധരിക്കേണ്ടത് പാൻസ് എന്നാണ് അത്ര ശരി എട്ടുകാലി വലയെ തട്ടിക്കളയാതിരിക്കുക സുഭയ്ക്ക് ശേഷം ഉറങ്ങുക കമയനുകറന്നുറങ്ങുക വിസ്മിയല്ലാതെ ഭക്ഷണം കഴിക്കുക മൂക്കിൽ ിൽരലിടുക ദാരിദ്ര്യം വരുന്ന എല്ലാ വഴികളെയും നമ്മൾ സൂക്ഷിക്കണം സൂക്ഷിക്കണംണ്ടാകുന്ന കാര്യങ്ങളെ ചെയ്യണം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കണം കുറെ കാര്യങ്ങൾ ഞാൻ എണ്ണി പറഞ്ഞിട്ടുണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളിതൊന്ന് കേൾക്കണം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതിനെ കൊണ്ടുവരികയും ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കുകയും വേണം ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ വലിയ വലിയ ദറജകൾ എത്തിപ്പിടിക്കാം അള്ളാഹു